ഗൈസ്, എന്റെ ഈ വർഷത്തെ ഓണമാണ്. അപ്പം എല്ലാരെയും ഞാൻ കാണിക്കാൻ പോവാണ്. ഓക്കെ,
എല്ലാവർക്കും ഈ വർഷത്തെ 2025 നന്നായിരിക്കട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
ഗൈസ്, എന്നെ ചുമ്മാ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, വിളമ്പാൻ വിളിക്കുന്നു.
പടിഞ്ഞാറേ പൂപ്പാടം.
ആ.
ഇന്നത്തെ ഓണപരിപാടി എന്തിനായിരുന്നു അഭിപ്രായം എന്ന് പറഞ്ഞേ?
ഹലോ ഹായ്. ഇന്നത്തെ ഓണപ്പരിപാടി വളരെ വിശാലമായ ഒരു ഓണപ്പരിപാടിയായിരുന്നു. ലൈഫിൽ ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു ഓണപ്പരിപാടി ഞാൻ കൊണ്ടിട്ടില്ല. കാരണം നമ്മുടെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല പരിപാടികൾ മറ്റുള്ള സംഘടന അവതരിപ്പിക്കുന്നതിനേക്കാൾ വലിയ പരിപാടികൾ നമ്മൾ ഈ ചെറിയ സംഘടന ചെയ്തിട്ടുണ്ട്. നമുക്ക് അഭിപ്രായം കേൾക്കാം. വാ,
ആ വാ,
നമ്മളെ ഇവിടുത്തെ ഓണ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററാണ്. ചോദിക്കുക, അഭിപ്രായം പറ, അഭിപ്രായം പറ.
ഓണപരിപാടിയുടെ അഭിപ്രായം പറ.
ഇന്നത്തെ പ്രോഗ്രാമിന്റെ അഭിപ്രായം പറ.
അടിപൊളി, സൂപ്പർ പ്രോഗ്രാം ആയിരുന്നു.
ആ പറ
അമ്മ എടുത്തോ, അമ്മ എടുത്തോ, അമ്മ എടുത്തു, അമ്മ എടുത്തു, അമ്മ എടുത്തു.
റാഫിരായി കൊടുക്കാം. പാത്രത്തിന്റെ കാര്യം എന്തോ ചോദിക്കുന്നു.
പറ, എന്തിനായിരുന്നു അഭിപ്രായം
സൂപ്പർ
പറയൂ.
അടിപൊളിയായിരുന്നു.
ഇന്നത്തെ പരിപാടിയുടെ അഭിപ്രായം
ഇന്നത്തെ പരിപാടി നമ്പർ 1 ആയിരുന്നു. ഏറ്റവും നല്ലൊരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
സെറ്റായിരുന്നു. ഓക്കെ, ഇന്നത്തെ പരിപാടിയുടെ അഭിപ്രായം എന്തിനാണ്? ഇല്ല. അഭിപ്രായം എന്തിനാണ്?
ഒരു കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. കൊള്ളാം. ഇന്നത്തെ പരിപാടിയുടെ അഭിപ്രായം
അടിപൊളിയായി, പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. നീ ഗ്രൂപ്പിലാണെങ്കിൽ ഗ്രൂപ്പിലെ മെമ്പേഴ്സിന് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, പറഞ്ഞിട്ട് വാക്ക് പാലിക്കണം. എല്ലാവരും പറയണം. പലർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ തന്നെയും നിങ്ങളെല്ലാവരും നമ്മൾ വലുതായിട്ട് മിസ് ചെയ്തു. പരിപാടി വിജയിക്കും, പക്ഷെ എന്നിട്ട് കാര്യമില്ല.
പറ, എന്തിനാണ്?
വളരെ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമായിരുന്നു.
എല്ലാം നല്ല അഭിപ്രായം തന്നെയാണ്.